ഈ ഒരു പോസ്റ്റ് എങ്ങാണം വീഴും എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. റോഡ് മുങ്ങത്തില്ലെന്നും പറഞ്ഞിരുന്നയാ, പക്ഷെ റോഡ് വരെ മുങ്ങി കണ്ടോ. ഇതാണ് നമ്മുടെ അവിടെ കാണുന്ന ആ ഒരു തോടിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് കണ്ടില്ലേ. ഇവിടെ പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ തൂക്കണാങ്കുരുകളുടെ കൂടൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. കിണറ്റിലെ വെള്ളം നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റും. ചേച്ചി കോരിയതാണ് ഇത്രയും പായല്, ഇത്രയും വെള്ളം കയറി. കുഞ്ഞെന്നെ അവിടെ നിന്നുകൊണ്ട് വിളിച്ചിരുന്നത് ഇച്ചാപ്പി എന്നല്ല, ചെറിയൊരു തിരുത്തുണ്ടൊരു ചപ്പാത്തി എന്നാ കൈസ് വിളിച്ചോണ്ടിരുന്നത്. എന്റെ പൊന്നളിയ ഒന്നും പറയണ്ട. ഇന്നലത്തെ ആ ഒരു വെള്ളം കയറിയ വീഡിയോ ഞാൻ നിങ്ങളെല്ലാരെയും കാണിച്ചിരുന്നില്ലായിരുന്നോ? പക്ഷേങ്കി ഇന്നലത്തെ ഇന്നത്തെ വെച്ച് നോക്കുമ്പോ ഒന്നുമില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ഇന്ന് വെള്ളം കയറിയിട്ടുണ്ട്. ആകെ മൊത്തം എന്താ ഭയങ്കര സീനായി കിടക്കുകയാണ്. ഭയങ്കരമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പുറത്തെ റോഡൊക്കെ മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലൊരു ആന്റി കറണ്ടൊക്കെ അടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ വരെ ഒന്ന് പോവാൻ പോവാ കേട്ടോ. കണ്ടോ, ഇന്നലെ ഇതിന്റെ പകുതി വെള്ളമേ ഉള്ളായിരുന്നേ. പക്ഷെ ഇന്ന് വെള്ളം കയറി കിടക്കുന്നുണ്ടോ, ഭയങ്കരമായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. കണ്ടോ, പുറത്തോട്ടൊക്കെ ഇറങ്ങുകയാണെങ്കിൽ കണ്ടോ നമ്മുടെ ആ ഫ്രണ്ടിലുള്ള ആ കണ്ടമൊക്കെ ഭയങ്കരമായിട്ട് മുങ്ങി കിടക്കുകയാണേ. കണ്ടോ, അപ്പുറത്തെ കുളമെല്ലാം നിറഞ്ഞു കവിഞ്ഞു. നമ്മുടെ വഴിയൊന്നും കാണാനില്ല. ഇപ്പൊ സത്യം പറഞ്ഞ് ഇപ്പൊ എനിക്കാണെങ്കിൽ ഒരു പേടിയും കൂടെ വന്നിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തെ വീട്ടില് ഒരു ആന്റിക്ക് ഇങ്ങനെ കറണ്ടൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് അവരുടെ വീട്ടിലെന്തോ കംപ്ലൈന്റ് കൊണ്ടാണ്, കറക്റ്റ് അറിയത്തില്ല. ആന്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ എൻ്റെ പേടി എന്താന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ പ്രോപ്പർട്ടിയിലാണ് രണ്ട് പോസ്റ്റ് നിൽക്കുന്നത്. അപ്പൊ എനിക്കതൊരു പേടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്ന പോസ്റ്റ് വലിയ കുഴപ്പമില്ല, പക്ഷെ ഒരു പോസ്റ്റ് ചരിഞ്ഞ് നിൽക്കുകയാണേ. ഇതാ കണ്ടോ, ആ നിക്ക് ഞാൻ ബൈക്കാൻ വെച്ചിട്ട് കാണിച്ചു തരാവേ, എന്നാലേ ക്ലിയർ ആയിട്ട് കാണത്തുള്ളൂ. ഇതാ ഒരു നിൽക്കുന്ന പോസ്റ്റ് കണ്ടില്ലേ, അത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണ് നിൽക്കുന്നത്. ഇതാ ഈ ഒരു പോസ്റ്റ് കണ്ടോ, ഇത് നിൽക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലാണേ. അപ്പൊ എനിക്കൊരു ചെറിയ പേടിയുണ്ട് എന്തെങ്കിലും പ്രശ്നമാവോന്നൊക്കെ. വലിയ കുഴപ്പമില്ല, പക്ഷേങ്കിലും അപ്പുറത്തെ സൈഡിൽ ഒരു പോസ്റ്റ് നിപ്പുണ്ട് കേട്ടോ. അത് ചരിഞ്ഞ് നിൽക്കുക, ഇപ്പൊ കാണിച്ചു തരാവേ. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഇന്നലത്തെ വീഡിയോയില് ഇത്രയും വെള്ളമില്ലായിരുന്നു കണ്ടോ. നമ്മുടെ തുണി കഴുകുന്ന കല്ലൊക്കെ ദാ ഇത്രയും മുങ്ങി. ഇനി കുറച്ചൊരു വലിയ മഴയും കൂടെ പെയ്താ ഈ തുണിക്കല്ലൊക്കെ ഇനി കാണാൻ പോലും പറ്റൂല. കണ്ടില്ലേ, ദേ ആ നിൽക്കുന്ന പോസ്റ്റ് കണ്ടില്ലേ, അത് ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലായിരുന്നു കേട്ടോ ആ പോസ്റ്റ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഈ ഷീറ്റ് ഇട്ട സമയത്ത് എന്ത് ചെയ്തു, പോസ്റ്റിന്റെ ഇപ്പുറത്തെ വശം വെച്ചിട്ട് നമ്മൾ ഷീറ്റ് ഇട്ട് പോയതാ കണ്ടില്ലേ. ആ ഒരു ലെവലിൽ കൊണ്ടുവരാൻ വേണ്ടിട്ട് അങ്ങനെ ഇട്ടു. പക്ഷേ എന്റെ ഒരു പേടി എന്താന്ന് വെച്ചാലേ ആ ഒരു പോസ്റ്റ് ഭയങ്കര ചരിഞ്ഞ് നിൽക്കുക കണ്ടില്ലേ. ഒരു പോസ്റ്റ് നല്ലതായിട്ട് ചരിഞ്ഞാ നിൽക്കുന്നത്. ഈ വാഴ ഇങ്ങനെ നിൽക്കുന്നോണ്ട് നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല, പക്ഷെ അത് നല്ലതായിട്ട് ചരിഞ്ഞാ നിൽക്കുന്നത് കേട്ടോ ആ ഒരു പോസ്റ്റ്. അപ്പൊ അതെങ്ങാണം വീഴുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തം വെള്ളമാ കണ്ടില്ലേ, ഇത് ചുറ്റും വെള്ളമാണ്, ഭയങ്കര വെള്ളം കയറി കിടക്കുക. അപ്പൊ അതെങ്ങാണം വീഴുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു അപകടം ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. കാരണം ഞാൻ തന്നെ പറയണ്ടല്ലോ. ഇവിടെ ഷീറ്റ് ഇടുന്നതിന് മുന്നേ തന്നെ ഞാനിവിടെ മാവേലിക്കര കെ എസ് ഇ ബി പോയി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ പ്രോപ്പർട്ടിയിൽ ഇതേപോലെ രണ്ട് പോസ്റ്റ് നിപ്പുണ്ട്, അതിലൊരു പോസ്റ്റ് ചരുവുണ്ട്. അപ്പം നമ്മൾ ഷീറ്റ് ഇടുന്നതിനൊക്കെ നമ്മൾ എക്സ്ട്രാ കറണ്ട് എടുക്കുന്നതിന് അവിടെ ചെന്ന് നമ്മൾ പെർമിഷൻ വാങ്ങിക്കണമല്ലോ. അപ്പോൾ അത് വാങ്ങിക്കാൻ പോയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാ ഇതേപോലൊരു സംഭവമുണ്ട്. പക്ഷെ അന്ന് അവർ പറഞ്ഞതാ അത് കുഴപ്പമില്ല ഞങ്ങൾ വന്ന് ശരിയാക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ ഇതുവരെ വന്നില്ല. ഇനി ഇതെങ്ങനെ ശരിയാക്കാം, അവർ വരുമോ ഒന്നും എനിക്കറിയത്തില്ല. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാം ഞാൻ ഇതുവരെ ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ സത്യത്തിൽ ഞാൻ ഭയങ്കര പേടിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ ഒരു പോസ്റ്റ് എങ്ങാണം വീട് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കുറേ ആൾക്കാർ താമസിക്കുന്ന കുറേ ജീവികളും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി വെക്കുന്ന ആ ഒരു ഏരിയ മൊത്തം എന്താ വെള്ളം കയറി ഇങ്ങനെ ഇപ്പൊ ഉണ്ട്. നമ്മൾ എന്തായാലും ഇന്നലെ വണ്ടി കൊണ്ടുപോയത് കാര്യമായി. പക്ഷെ കൊണ്ടുവന്ന വഴിക്ക് സൈലൻസറിനകത്ത് വെള്ളവും കയറി. എന്നാലും കുഴപ്പമില്ല, ഇത്രയും വെള്ളം കയറുന്നതിന് മുന്നേ അപ്പുറത്ത് എത്തിക്കാൻ പറ്റില്ല. അത് തന്നെ വലിയ കാര്യമായിട്ട് ഞാൻ കരുതുക കേട്ടോ. ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പോഴെങ്ങാനും ഇനി കൊണ്ടുപോകാൻ നിന്നിരുന്നെങ്കിൽ നല്ല പണി കിട്ടിയേനെ. അപ്പൊ ഇനി ഞാൻ റോഡിലോട്ട് പോവാണേ. അപ്പൊ ദാ ട്വിങ്കിളിന് ഭയങ്കര പേടിയാ നമ്മളിങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോ. അവക്ക് വെള്ളം പേടിയാ. അപ്പൊ നമ്മള് പുറത്തോട്ട് ഇറങ്ങുമ്പോ ഇവള് പേടിയോടെ വന്നിങ്ങനെ നോക്കിയിരിക്കും കണ്ടോ. ഞാൻ പോയിട്ട് വരാവേ, ടാറ്റാ. നോക്കുന്നുണ്ടോ? അപ്പൊ ഇതാ കണ്ടില്ലേ, നമ്മൾ ഇന്നലെ കാണിച്ചപ്പോ ഇത്രേ വെള്ളം ഉണ്ടായിരുന്നില്ല. ആഹാ, മധുവമ്മ ദേ മഴയത്ത് ഇന്ന് വണ്ടി കഴുകുന്നുണ്ട്. എന്റെ പൊന്നളിയതാ കണ്ടില്ലേ, എന്റെ ദൈവമേ, എന്റെ കാല് മൊത്തം മുങ്ങാനുള്ള വെള്ളമുണ്ട്. ഇവിടെ അത്രയും താഴ്ചയില്ല, പക്ഷെ അവിടെ നല്ല താഴ്ചയാ. ഞാൻ മുങ്ങിപ്പോവാ എന്തോ. അയ്യോ എന്റെ ദൈവമേ, അടുത്ത പ്രളയമാണോ എനിക്കൊരു സംശയം ഇല്ലാതില്ല കേട്ടോ. ഈ ഒരു മഴയ്ക്ക് ഇത്രയും വെള്ളമാണെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന രണ്ട് മാസത്തെ മഴയ്ക്ക് എന്തുമായിരിക്കും എനിക്കറിയത്തില്ല. കണ്ടില്ലേ, ഇതാ ഇത് കണ്ടോ, ഇത് ശോഭയമ്മയുടെ കിണറാണേ. കണ്ടോ, ഇത്രയും ആ കിണറിന്റെ അത്രയും ഒരു ഇതില് വെള്ളം നിൽക്കുന്ന കണ്ടോ. കിണറ്റിലെ വെള്ളം നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റും. നമ്മുടെ വീട്ടിലെ സെയിം ഇതേ അവസ്ഥ കേട്ടോ. കണ്ടോ, കിണറ്റിലെ വെള്ളം നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റും. ഗൈസ്, ഞങ്ങളൊക്കെ റോഡ് മുങ്ങത്തില്ലെന്നും പറഞ്ഞിരുന്നയാ, പക്ഷെ റോഡ് വരെ മുങ്ങി കണ്ടോ. കണ്ടോ കണ്ടോ, ദേ മധുമാമൻ അവിടെ ഇരുന്ന് വണ്ടി കഴുകുന്നുണ്ട്. അമ്മാ ആ ഗൈസ്, അപ്പൊ നമ്മുടെ ഇവിടുത്തെ അമ്മയാണ്. കട വരെ പോവാ.
കട വരെ പോവാ.
ആ അമ്മയ്ക്ക് കടയൊക്കെ ഉണ്ട്. ഈ പലഹാരം ചായ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കടയാണ്. അങ്ങോട്ട് പോവാ. വൈകിട്ടത്തേക്കുള്ളതല്ലേ?
ഉച്ചക്കത്തേക്ക് ചോറ്.
ആ ചോറ് കൊണ്ട് പോവാണോ? ആ ആ ആ ടാറ്റാ, പോയിട്ട് വാ.
ടാറ്റാ. എല്ലാരും വേണം.
അമ്മമാരെല്ലാം ഫോട്ടോ എടുത്ത് അയച്ചു വിട്.
ആ കൊടുക്കാം കൊടുക്കാം. ഗൈസ്, അപ്പം മഴ കൊണ്ട് നമ്മുടെ മധുമാമനൊരു വലിയ ഉപകാരം ഉണ്ടായിക്കോണ്. മാമന് വണ്ടി കഴുകാൻ പറ്റി അല്ലേ മാമ?
പിന്നെ ദൈവത്തിന്റെ കടാക്ഷം.
നോക്ക്, നമ്മുടെ ഈ ഒരു ഇത്ര ഏരിയയിലെ റോഡ് മൊത്തം മുങ്ങി കിടക്കുകയാണേ. അപ്പൊ മാമന് സൂപ്പറായിട്ട് വണ്ടി കഴുകാൻ പറ്റി. അപ്പൊ തുടങ്ങിയാന്നറിയാവോ അല്ലേ മാമ? കൊറേ നേരം ആയില്ലയോ?
എന്റെ പൊന്നച്ച അതിനകത്ത് ഇരുന്നിരുന്നല്ലേ ഇടപെടാ. എന്നാ ഞാൻ പേര് ചെയ്താലും നനയും വെള്ളത്തിന്.
ആ അതാ മാമ കൊറേ നേരം കൊണ്ട് മഴയത്ത് നിന്നിട്ട് ഇത് കഴുകുന്നുണ്ട്. മാമ, മാമൻ എന്തോ പറയാനുള്ള പറ പറ, എന്തേലും പറ.
എന്ത് പറയാനാ, മനുഷ്യൻ കാണിക്കുന്ന മെന കൊണ്ട് നമ്മളിങ്ങനെ വെള്ളപ്പൊക്കം സഹിക്കുന്നു, അനുഭവിക്കുന്നു.
ആ അനുഭവിക്കുന്നു. കറക്റ്റ്. നമ്മുടെ മെയിൻ ആയിട്ട് നമ്മൾ ഈ റോഡ് പണിതപ്പം ഇവിടുന്ന് അങ്ങോട്ടൊന്നും കൊടുത്തില്ല വെള്ളം ഒഴുകി പോകാനുള്ള.
ഇല്ല, കൊടുത്തു തന്നെ അല്ല, പഴയ തോടുമൊക്കെ ഓരോരുത്തർ നികത്തി വീടും തെങ്ങും തൈയൊക്കെ വെച്ച് തോടൊതുക്കി, അതുകൊണ്ട് നമ്മൾ തന്നെ അനുഭവിക്കുന്നത്.
ഉം ആ അത് ശരിയാ, നികത്തി. ആ ആ കറക്റ്റ് പോയിന്റ് കേട്ടോ. ഗൈസ്, നമ്മുടെ മധുമാമനോട് വണ്ടി കൈ കൊണ്ട് നിന്നെയാണ്. പെട്ടെന്ന് അവിടെ നോക്കിയപ്പോ ഒരു സൗണ്ട്. എന്തോ മധുമാമന്റെ നീന്താൻ കേറി ഒരൊറ്റ ചാട്ടമായിരുന്നു. മധുമാമൻ നീന്തുന്നുണ്ടോ? ഒന്നൂടെ ഒന്നൂടെ.
ഒഴുക്കി ഒഴുക്കിനെതിരെ
ആ ഒഴുക്കിനെതിരെ നീന്തണം.
നമുക്ക് സുഖം.
ആ ഇങ്ങനെ കഴിയോ? മധുമാമൻ മധുമാമൻ.
ചെറുതായിട്ട്.
ഗൈസ്, ഞങ്ങളുടെ ഇവിടുത്തെ എന്റെ little friend Vichu. Vichu hi പറ, ഹായ് പറ. പുള്ളി ഭയങ്കര ആക്റ്റീവ് കേട്ടോ. പണ്ട് നമ്മൾ ഇവിടെ ഊഞ്ഞാലിരുന്ന് വീഡിയോ ഒക്കെ എടുത്തയാ. അന്ന് കൊച്ചായിരുന്നു, കുഞ്ഞായിരുന്നു വിച്ചു. ശരി, മഴ എങ്ങനുണ്ട് വിച്ചു? ഏ ഓ വെള്ളമല്ലേ. താറാക്കുട്ടന്മാര് വെള്ളത്തിൽ നീന്തി പോകുന്ന കണ്ടോ? ഇവർക്ക് ഭയങ്കര ലാവിഷാ കേട്ടോ. ഓ നോക്ക്, ഒരു കുഞ്ഞു മോനാണേ അവിടെ Ichappee ഏത് വിളിക്കുന്നുണ്ട് കണ്ടോ? രണ്ട് കുഞ്ഞു കൈകൾ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? അയ്യോ അയ്യോ, ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരട്ടെ. എന്തോ ഗൈസ്, ആ കുഞ്ഞെന്നെ അവിടെ നിന്നുകൊണ്ട് വിളിച്ചിരുന്നത് ഇച്ചാപ്പി എന്നല്ല, ചെറിയൊരു തിരുത്തുണ്ട്, ചപ്പാത്തി എന്നാ ഗൈസ് വിളിച്ചോണ്ടിരുന്നത്. ഇടയ്ക്ക് ചപ്പാത്തി എന്ന് വിളിക്കും, ഇടയ്ക്ക് അപ്പാച്ചി എന്ന് വിളിക്കും. എനിക്കറിയാൻ വയ്യ, എനിക്ക് പുതിയ പുതിയ പേരുകളൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ദാ അത് കണ്ടോ, ഇത് നമ്മുടെ ഇവിടുത്തെ പിള്ളേരൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാ കേട്ടോ. കണ്ടോ, നാല് കമ്പ് ഇങ്ങനെ കുത്തി വെച്ചേക്കുന്ന കണ്ടോ? ആ ഗ്രൗണ്ട് ഒക്കെ മുങ്ങിയിട്ടുണ്ട്. എന്തോ അവിടെ നിന്ന് കൈ കാണിക്കാൻ കണ്ടോ? ഗൈസ്, ഞാനൊരു സാരിയൊക്കെ ഉടുത്തിട്ട് വന്ന് ഒരു ഫോട്ടോ എടുത്ത വീടില്ലായിരുന്നു. ആ വീടാണിത്. അവിടുത്തെ ചേച്ചിയാണ്. ചേച്ചിയുടെ വാവതോ ഇറങ്ങി വരാൻ അവിടെ ഇങ്ങനെ നിപ്പുണ്ടായിരുന്നു, അതോടെ കയറിപ്പോയി. ഞാൻ ഇവിടെ വന്നിട്ടാ വീടെടുത്തേ. അപ്പം ഇവിടെ ചേച്ചിക്ക് പേടിയായിട്ടിരിക്കുക അല്ലയോ, അകത്തോട്ട് വെള്ളം കയറുമെന്നുള്ള പേടി.
പിന്നല്ലേ
ഇവിടെ നല്ല വെള്ളം കയറി കിടക്കുക. ഇവിടുത്തെ തോട് മുങ്ങി. ഇവിടെ ആണെങ്കിൽ ഈ നമ്മൾ ഈ സാധനത്തിന് എന്താ ചേച്ചി പറയുന്നേ?
ഇവിടൊക്കെ ഇത്രയും കേറത്തില്ലായിരുന്നു. പാലം പാലം.
ആ പാലം.
അവര് നമ്മള് വേറെന്താ അറിയത്തില്ല, സ്ലാബ്.
ആ
ആ അപ്പൊ ദാ ഈ ഒരു സംഭവം ഇല്ലേ, ഇത് നമ്മുടെ അവിടെ മൊത്തം മുങ്ങി, മൊത്തം മുങ്ങി വെള്ളം കയറി കിടക്കുക.
അയ്യോ.
ഇവിടെ പിന്നെ ഇങ്ങനെയും കാണാമല്ലോ. എന്തുവാടേ ഗൈസ് എന്നെ ആ
നമുക്ക് പറയാനൊന്നുമില്ല, വാക്കുകളില്ല.
ശരി, ചേച്ചി കോരിയതാണ് ഇത്രയും പായല് ഗൈസ്.
ആന്നാന്നാന്ന്. അതെ, ഇവിടെ വന്ന് അടിയുവടെ. അപ്പൊ അടിഞ്ഞിട്ട് വെള്ളം അങ്ങോട്ട് കേറി വരുന്നു.
ആ ഓഹോ ഉം ഇത് കണ്ടോ, ഇത്രയും പായല് ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക് ഇന്ന് ശരിയാക്കി എടുത്തയാ.
വെള്ളം അങ്ങ് അടിയിലോട്ട് ഒഴുകുന്നില്ലായിരുന്നു.
ഇവിടുന്ന് ഈ തോട്ടിൽ കൂടെ ഒഴുകി വരുന്ന പായലെല്ലാം ഇവിടെ അടിയും. അപ്പൊ ഈ വെള്ളം അങ്ങോട്ട് ഒഴുകി പോത്തില്ല. അപ്പൊ ചേച്ചിയാണ് അത്രയും എന്താ കണ്ടില്ലേ ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിരിക്കുക. ഓ എനിക്ക് വയ്യ സിംഗപ്പെണ്ണേ, അത് മഴയത്ത് ഇന്ന്. ഓ ഗൈസ് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അവിടെ കാണുന്ന ആ ഒരു തോടിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് കണ്ടില്ലേ. ഇത് ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് അങ്ങനെയാണ് പോകുന്നത് കണ്ടോ. ഇവിടൊക്കെ നല്ല ഒഴുക്കുണ്ടേ കണ്ടില്ലേ, ഇവിടൊക്കെ ഭയങ്കര ഒഴുക്കുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകുമ്പോ ആ ഒരു ഒഴുക്കില്ലാത്ത എന്താന്ന് വെച്ചാല് ഈ പായലും അതേപോലെ വേസ്റ്റ് ഒക്കെ വന്നിട്ട് സ്ലാബിലൊക്കെ അടിഞ്ഞിട്ടാണ് അങ്ങോട്ട് അത്ര ഒഴുക്കില്ലാത്ത കണ്ടില്ലേ. ഇവിടെ നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ ഒരു വഴി കണ്ടോ, ഈ വഴി ഭയങ്കര നൊസ്റ്റാൾജിയ കേട്ടോ എനിക്ക്. പണ്ട് കൊച്ചിലെയൊക്കെ ഞാൻ ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഞാൻ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്ന വഴിയാണ് ഈ കാണുന്നത്. അന്ന് ഇതെന്ന് പറഞ്ഞാൽ മറ്റില്ല ചെങ്കല്ലിട്ട ആ ഒരു വഴിയായിരുന്നു. ചെങ്കല്ലല്ലോ ഗ്രാവില, രണ്ടും ഒന്ന് തന്നെയല്ലേ. ആ ഓക്കെ, അത് മനസ്സിലായില്ലേ, ആ സംഭവമായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഈ ഒരു ഇടയ്ക്കാണ് റോഡൊക്കെ വന്നത് അങ്ങനെ. അപ്പൊ ഈ ഈ വഴി എന്ന് പറഞ്ഞാലേ ഈ ഈ നിൽക്കുന്ന തെങ്ങുകളൊക്കെ കണ്ടോ, ഇവിടെ പണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ തൂക്കണാങ്കുരുകളുടെ കൂടൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ ഞങ്ങൾക്ക് എടുത്തൊക്കെ തരുമായിരുന്നു കുരുവിയുടെ കൂടൊക്കെ അന്ന്. അങ്ങനെ നല്ല ഭയങ്കര നൊസ്റ്റാൾജിയുള്ളൊരു പ്ലേസ് ആയിരുന്നു കണ്ടില്ലേ. സൈഡിൽ കൂടെ തോട്, ഇടവഴി, തെങ്ങിൻ തോപ്പ്, അടിപൊളിയായിരുന്നു. പണ്ട് ഞങ്ങളൊക്കെ ഒരുപാട് ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ കുഞ്ഞിലെയൊക്കെ കളിച്ച് നടന്ന ഒരു സ്ഥലമായിരുന്നു. അത്രയും നൊസ്റ്റാൾജിയുള്ള ഉള്ളൊരു പ്ലേസ് ആയിരുന്നു. ഗൈസ് ഇത് കണ്ടോ, ഇത് അപ്പുറത്തും പാടമാണ് ഇപ്പുറത്തും പാടമാണ്. ഈ രണ്ട് പാടത്തിലേയും കൂടെ വെള്ളം കയറി ഇത് നമ്മുടെ റോഡിൽ അവിടത്തെക്കാളും ഭയങ്കരമായിട്ട് മുങ്ങിക്കിടപ്പുണ്ട്. ഇത് കണ്ടില്ലേ എന്റെ പൊന്നലിയാ, ഇതിലെ കൂടെ വണ്ടി കൊണ്ട് പോകാൻ നല്ല ബുദ്ധിമുട്ടാ കേട്ടോ. ഇന്നലെ എന്റെ വണ്ടിക്കകത്ത് സൈലൻസറിനകത്ത് വെള്ളം കയറി. ഇനി ഇതിലെ കൂടെ പോകുന്നവരുടെ സൈലൻസറിനകത്ത് വെള്ളം കയറുമോ ആവോന്ന് അറിയത്തില്ല. എല്ലാവർക്കും പേടിയാ കേട്ടോ, അവിടുന്ന് ഇങ്ങനെ വരുന്നവര് തിരിച്ചങ്ങ് പോകുന്നുണ്ട് ചിലരൊക്കെ. അത്രയും വെള്ളം ഉണ്ട് കേട്ടോ. ദാ ആ ഒരു ഏരിയ എന്നൊക്കെ പറയുന്നേ നമ്മുടെ വീടിന്റെ അവിടെ നിന്നുള്ള ബാക്ക് സൈഡാട്ടോ. ആ അവിടത്തെ കണ്ടോ, ഇത്രയും ഹൈറ്റില് വെള്ളമായി. അയ്യോ ഇതൊക്കെ കണ്ടില്ലേ, പിന്നെ തോടൊക്കെ പിന്നെ നിറഞ്ഞു കവിഞ്ഞോണ്ടിരിക്കും. എനിക്കറിയത്തില്ല ഇനി അടുത്ത പ്രളയമാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ അവിടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വഴി.
എന്റെ പൊന്നളിയാ, ഒരു വഞ്ചി ഇട്ടു, ഞാൻ തുഴഞ്ഞു പോവായിരുന്നു. ഞാൻ എങ്ങനെ പോവും നോക്ക്. കണ്ടില്ലേ, ഇത്രയും വെള്ളം കേറി. ആ കണ്ടത്തിന്നുള്ള വെള്ളം കൂടെ ഈ റോഡ് കവിഞ്ഞ് നമ്മുടെ അങ്ങോട്ട് വരിക. കണ്ടില്ലേ, അവിടത്തെക്കാളും താഴ്ചയുണ്ട് നമ്മുടെ ഇവിടെ. അപ്പൊ അത്രയും വെള്ളം ഇങ്ങോട്ട് വരും. കണ്ടില്ലേ, ഈ വെള്ളം എല്ലാം കൂടെ വന്നിട്ട് അടിയുന്നത് നമ്മുടെ അവിടേക്കാ. എന്തോ ചെയ്യാനാന്ന് പറ. നമുക്ക് വീട്ടിലോട്ട് പോവാ ഇനിയും. Come on. ഇത് കണ്ടോ, ഇത്രയും വെള്ളം കേറി, ഭയങ്കരമായിട്ട് വെള്ളം കേറി കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മള് ആ അമ്മയുടെ ആ കണ്ട അമ്മയുടെ വീട് അവിടെ ആയത് കാര്യമായി കേട്ടോ. ഇവിടെ ആയിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട് വെള്ളം കേറിയേനെ അമ്മയുടെ വീടിന്റെ അകം മൊത്തം. കാരണം അവിടത്തെക്കാളും താഴ്ചയുണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും അവിടെ ആയിരുന്നത് കാര്യമായി. ഇത് കണ്ടില്ലേ, ഇത്രയും ആഴമുണ്ട്. ഗൈസ്, എന്റെ കാല് മൊത്തം വെള്ളത്തിനടിയിലായി. നോക്ക്, അത്രയും ആഴമുണ്ട്. കണ്ടോ? ഇന്നലെ ഞാൻ വീഡിയോക്കകത്ത് കാണിച്ചില്ലായിരുന്നോ നമ്മുടെ ആ ഒരു ആ മതിലിട്ടതിന്റെ ആ ഒരു ലെവലിൽ വരെ ഉള്ളായിരുന്നു. ഇപ്പൊ കണ്ടോ, ഇപ്പൊ അതിനേക്കാളിലും വെള്ളം കേറി. കണ്ടില്ലേ? അപ്പൊ ഇനി എന്താവുന്നൊന്നും അറിയത്തില്ല. ഇത്രയും വെള്ളം കേറി അത്രയും പ്രശ്നമാവുന്നത് ഇത് ആദ്യമായിട്ടാട്ടോ. ഇന്നലെ ഞാൻ ഒരു കമന്റ് കണ്ടായിരുന്നു, ആ നമ്മുടെ വീഡിയോക്കകത്ത് ഒരു വഞ്ചി വാങ്ങിച്ചിട്ടൂടെന്ന്. മിക്കവാറും ആ അതിനുള്ള എല്ലാ ഇതും കാണുന്നുണ്ട്. കാരണം ഇനി വഞ്ചി ഇല്ലാതെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലെന്നാ തോന്നുന്ന. കണ്ടോ, നമ്മുടെ വഴിയിലേക്ക് അത്രയും വെള്ളം കേറി ഇവിടെ മൊത്തം. കണ്ടില്ലേ? ഞാൻ അങ്ങോട്ട് പോകാൻ നേരം ഇത്രയും വെള്ളം ഇല്ലായിരുന്നു, ഇപ്പൊ ദാ അതിനേക്കാളിലും വെള്ളം കേറി. മീക്കാ വെളിയിറങ്ങല്ലേ, ആത്തേറ് ആത്തേറ് ആത്തേറ്. മീക്കാണെ എന്നെ കണ്ടിട്ട് വെളിയിറങ്ങി വന്ന്. അപ്പൊ ഗൈസ്, എല്ലാരും പ്രാർത്ഥിക്കണം, ഈ മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ല വെയിൽ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നേരത്തെ ഭയങ്കര വെയിലായിരുന്ന സമയത്ത് എങ്ങനെയും ഒരു മഴ പെയ്താ മതി പെയ്താ മതി എന്ന് പറഞ്ഞിരുന്നയാ. പക്ഷേ മഴ പെയ്തപ്പോ ഇത്രയും മഴ പെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കണ്ടില്ലേ, ഭയങ്കരമായിട്ട് മഴ. ഈ പ്രാവശ്യത്തെ മഴ ഭയങ്കര മഴയായിരുന്നു. അത് വേനൽ മഴ ഇത്രയാണെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം ഈ ഇനി വരുന്ന രണ്ട് മാസത്തിലെ മഴ എന്തുമായിരിക്കും എന്ന് നമുക്ക് എനിക്കറിയത്തില്ല എന്ത് പറയണമെന്ന്. അത്രയും ഭയങ്കര മഴയായിരുന്നു ഈ പ്രാവശ്യം പെയ്ത. കണ്ടില്ലേ, എൻ്റെ മരമൊക്കെ മറിഞ്ഞ് വീഴായിരുന്നു മതിയായിരുന്നു. എൻ്റെ ചെടിയൊക്കെ ചാഞ്ഞു വന്നിട്ടുണ്ട് കണ്ടില്ലേ. അയ്യോ, എൻ്റെ വണ്ടി വെക്കുന്നിടവേ അങ്ങോട്ട് പോയപ്പോ ഇത്രയും വെള്ളം ഇല്ലായിരുന്നേ. ഇപ്പൊ ഇപ്പോഴത്തെ ഞാൻ കാണിച്ചു തരാവേ. ഇതാ നോക്ക്, ഇവിടെ ആയിരുന്നു ഞാൻ വണ്ടി വെക്കുന്നത്. ഇന്നലെ ഞാൻ ആ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ എന്തോ ചെയ്തേനെ. നോക്ക്, ഇത്രയും വെള്ളത്തിൽ എങ്ങനെ കൊണ്ടുപോകും കണ്ടില്ലേ. അത്രയും വെള്ളപ്പൊക്കമാണ് ഗൈസ് ഇവിടെ മൊത്തം. അയ്യോ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഇവിടെ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും താഴ്ന്ന പ്രദേശങ്ങളിൽ എന്തുമായിരിക്കും എന്ന് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ കേട്ടോ. നമ്മുടെ ഈ ഇവിടെ തന്നെ ഈ പ്രദേശത്ത് തന്നെ കുറച്ച് ഏരിയകളിൽ ഇതിന് ഇതിലും താഴ്ന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അടുത്ത് കോടതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വലിയ തോടും കനാലും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള മറ്റേ പ്രളയം വന്ന ടൈമിലൊക്കെ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരുടെയും വീട്ടിലൊക്കെ വെള്ളം കയറി അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അവിടത്തെയൊക്കെ സ്ഥിതി എന്തുവാന്ന് ഇപ്പോൾ ആലോചിക്കാൻ പോലും വയ്യ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ thank you, എല്ലാവരും പ്രാർത്ഥിക്കണേ.